തെരുവുനായ ആക്രമണത്തിൽ കണ്ണൂർ കോർപ്പറേഷനിൽ LDFന്റെ പ്രതിഷേധം നടക്കുകയാണ്. കൗൺസിൽ യോഗത്തിലേക്ക് തള്ളിക്കയറാൻ CPM പ്രവർത്തകർ ശ്രമിച്ചു. പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടുള്ള ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ കാണാം. പ്ലക്കാർഡുകൾ ഏന്തി ഇത് കോർപ്പറേഷന്റെ വലിയ വീഴ്ചയാണെന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് LDF പ്രവർത്തകർ ഇപ്പോൾ കൗൺസിൽ യോഗം നടക്കുന്ന ഹാളിലേക്ക് കടക്കാൻ ശ്രമിച്ചത്. കൗൺസിൽ യോഗത്തിലും ബഹളമുണ്ടായിട്ടുണ്ട്. തെരുവുനായ ആക്രമണം കോർപ്പറേഷന്റെ വീഴ്ചയാണെന്നതാണ് LDF ആരോപണം. അരുൺ പൂപ്പറമ്പ ഞങ്ങളുടെ പ്രതിനിധി ഉണ്ട് വിവരങ്ങളുമായി. അരുൺ, കണ്ണൂർ കോർപ്പറേഷനിലെ കൗൺസിൽ യോഗത്തിൽ വലിയ ബഹളം ഉണ്ടായിരിക്കുന്നു. കൗൺസിൽ യോഗത്തിലേക്ക് തള്ളിക്കയറാൻ LDF പ്രവർത്തകർ ശ്രമിച്ചു എന്ന വിവരങ്ങൾ വരുന്നു. ഈ തെരുവുനായ ആക്രമണത്തിൽ അവർ തെരുവുനായയുടെ കടിയേറ്റ് 56 പേർക്ക് കടിയേറ്റിരിക്കുന്ന സാഹചര്യത്തിൽ അത് കോർപ്പറേഷന്റെ വലിയ വീഴ്ചയാണ് എന്നതാണല്ലോ LDFന്റെ ആരോപണം. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
ഇപ്പോൾ വലിയ പ്രതിഷേധത്തിലേക്കാണ് കണ്ണൂർ കോർപ്പറേഷനിൽ LDF പോകുന്നത്. ഇത് പൂർണ്ണമായും കോർപ്പറേഷന്റെ വീഴ്ചയാണ് എന്നതാണ് ആരോപിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കോർപ്പറേഷൻ യോഗത്തിൽ, അതായത് കൗൺസിൽ യോഗത്തിലും പുറത്തും വലിയ പ്രതിഷേധം LDF നടത്തുന്നത്. അതായത് ഇത് പൂർണ്ണമായും കോർപ്പറേഷന്റെ വീഴ്ചയാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് LDF ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. കൗൺസിൽ യോഗം ഉപരോധിച്ചു.
തെരുവിലെ തടി കൊണ്ടേയിരിക്കുകയാണ്.
യഥാർത്ഥത്തില് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരിധിയിലുണ്ടാകുന്ന തെരുവുനായ ശല്യം ഉൾപ്പെടെയുള്ള അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന കാലികൾ, ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നവും പരിഹരിക്കാനുള്ള ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുണ്ട്. പക്ഷെ കണ്ണൂർ കോർപ്പറേഷൻ അധികൃതർ കഴിഞ്ഞ ഈ 4.5 വർഷക്കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് ജില്ലാ പഞ്ചായത്തിനെ പഴിചാരിക്കൊണ്ട് അവരുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. ഈ കോർപ്പറേഷൻ പരിധിയിൽ ഇത്രയധികം തെരുവുനായ ശല്യം ആവർത്തിച്ചുണ്ടാകുമ്പോഴും ഞങ്ങൾ നിരന്തരമായി ആവശ്യപ്പെട്ടൊരു കാര്യം എന്താ? കോർപ്പറേഷന്റെ പരിധിയിൽ ഒരു ഷെൽട്ടർ ഉണ്ടാക്കാൻ നിങ്ങൾ തയ്യാറാകണം. അതിൽ ABC നടത്താനുള്ള ഒരു കേന്ദ്രം വെറ്റിനറി വകുപ്പുമായിട്ട് യോജിച്ചുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണം. തനത് ഫണ്ടില്ലേ, ഓൺ ഫണ്ടില്ലേ കോർപ്പറേഷന്? ജനങ്ങളുടെ നികുതി പണമല്ലേ അതിനകത്തുള്ളത്? ഈ കോർപ്പറേഷൻ പരിധിയിലെ ജനങ്ങൾക്ക് സുരക്ഷിതത്വം കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഭരണം? അതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. എത്ര തവണ ഈ വിഷയം ഉന്നയിക്കുമ്പോഴും ഇത്തരത്തിൽ കൈ കഴുകുന്ന സമീപനമാണ് കോർപ്പറേഷൻ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല.
അവർക്ക് പിടികൂടാനുള്ള അധികാരം ഇല്ലെന്നാണ് കോർപ്പറേഷൻ പറയുന്നത്.
അത് തെറ്റായ കാര്യമാണ്. അത്തരത്തിൽ എന്തെങ്കിലും ഒരു അധികാരം ജില്ലാ പഞ്ചായത്തിന് പ്രത്യേകമായിട്ട് ഇത് പിടികൂടാനുള്ള അധികാരം കൊടുത്തിട്ടില്ല. ഡോഗ് സ്ക്വാഡിനെ ഉണ്ടാക്കണം, അതിനാവശ്യമായ ആളുകളെ നിയമിക്കണം. ഷെൽട്ടർ, ഈ നായയെ പിടിച്ചാ പോരാ, പിടിച്ചു കൊണ്ടുവരുന്ന നായയെ പാർപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യമുണ്ടാക്കണം. ഇതെല്ലാം ചെയ്യാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്, എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും അവകാശമുണ്ട്, അധികാരമുണ്ട്. അതിനുള്ള ഫണ്ട് വിലയിരുത്താനും അവർക്ക് അധികാരമുണ്ട്.
ഇപ്പൊ ഒരു ദിവസം
തെരുവുനായ ശല്യം കുറെ നാളുകളായല്ലോ. പക്ഷെ എന്തെങ്കിലും രീതിയിലുള്ള ഫണ്ട് ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടോ?
ഇതിനുവേണ്ടി നമ്മുടെ അറിവിൽ ഒരു ഫണ്ടും ഇതുവരെ നീക്കിവെക്കാൻ തയ്യാറായിട്ടില്ല. ആകെ 2 കൂട് ഇവിടെ നായെ പിടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ് അവർ പറഞ്ഞിട്ടുള്ള മറുപടി. നമുക്കറിയാം, 2 കൂട് കൊണ്ടുവന്നിട്ട് എന്താ കാര്യം? ഇപ്പൊ എന്റെ ഡിവിഷനിലെ കഴിഞ്ഞ ദിവസം നായ കടിച്ചു. പിറ്റേ ദിവസം നമ്മൾ പറയുമ്പോൾ ജില്ലാ പഞ്ചായത്തിന്റെ അവരാണ് വരുന്നത്. അല്ലാതെ ജില്ലാ പഞ്ചായത്തിന്റെ അല്ലാതെ നായെ പിടിക്കാനുള്ള ഒരു സൗകര്യവും കണ്ണൂർ കോർപ്പറേഷനില്ല. ജില്ലാ പഞ്ചായത്ത് എന്നുള്ള നിലയിൽ ജില്ലയിലാകെ അത് നടപ്പാക്കുക എന്ന് പറയുന്നത് നമുക്കറിയാം, അത് അങ്ങനെ പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമല്ല. മാത്രമല്ല, ഏറ്റവും കൂടുതൽ ജനങ്ങൾ കേന്ദ്രീകരിക്കുന്ന ഒന്നാണ് കണ്ണൂർ കോർപ്പറേഷൻ. ജില്ലയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ളവരുൾപ്പെടെ ഏറ്റവും കൂടുതൽ ആളുകൾ കേന്ദ്രീകരിക്കുന്ന പട്ടണ പ്രദേശമാണ്. അതുകൊണ്ട് കോർപ്പറേഷന് ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല. നടപടിയെടുക്കാൻ ഞങ്ങൾക്ക് വലിയ വിഷമമുണ്ട്. ഇനി 4 മാസം കൂടിയാണ് ഈ കോർപ്പറേഷന്റെ കാലാവധിയുള്ളത്. ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ ഇറങ്ങി പോരേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ, ഈ നായശല്യത്തിന് ഒരു ചെറുവിരലനക്കാൻ കഴിയാതെ പോകുന്നു എന്ന് പറഞ്ഞാൽ അപമാനകരമാണ് സാഹചര്യം.
ജില്ലയിൽ ഒരു ABC centre മാത്രമാണ് പ്രവർത്തിക്കുന്നത്, ആകെ ഒരു ABC centre.
ആകെ ഒരു ABC സെന്ററാണുള്ളത്.
അത് ഈ കോർപ്പറേഷന്റെ മാത്രം വീഴ്ചയായിട്ട് ഇതിനെ എങ്ങനെ കാണാൻ സാധിക്കും? അതിൽ സർക്കാരിന്റെ കൂടി അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിന്റെ കൂടി ഇടപെടൽ ആവശ്യമല്ലേ?
അല്ല, ജില്ലാ പഞ്ചായത്താണ് പടിയൂരിലെ ABC centre ആരംഭിച്ചിട്ടുള്ളത്.
അവിടെ മതിയായ ഷെൽട്ടറുണ്ടോ?
അവിടെ ഒന്നുകൂടി ഇപ്പോൾ ഒരു ഷെൽട്ടർ കൂടി തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഈ വർദ്ധിച്ചു വരുന്ന പ്രശ്നങ്ങളുടെ ഒരു സാഹചര്യത്തിൽ നായിന്റെ ശല്യം നമുക്കറിയാം വലിയ രൂപത്തിൽ വർദ്ധിച്ചു വരികയാണ്. ജനങ്ങളുടെ ജീവിതത്തിന് ഭീഷണിയാവുകയാണ്. നിയമപരമായിട്ട് മറ്റൊന്നും ചെയ്യാൻ നമുക്കറിയാം അനുവാദമില്ല. പഴയതുപോലെ നായിനെ കൊല്ലാനുള്ള അനുവാദമില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പിന്നെ ചെയ്യാൻ കഴിയുന്ന നായ്ക്കളെ, അലഞ്ഞു തിരിയുന്ന നായ്ക്കളെ പിടിക്കുകയും അതിനെ
തെരുവുനായ ആക്രമണത്തിൽ 56 പേർക്ക് കടിയേറ്റ സാഹചര്യത്തിലാണ് കണ്ണൂർ നഗരസഭയിൽ വലിയ പ്രതിഷേധം നടക്കുന്നത്. LDFന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധങ്ങൾ നടക്കുന്നത്. കണ്ണൂർ കോർപ്പറേഷൻ ഓഫീസിലേക്ക് LDF പ്രതിഷേധം നടന്നു. കോർപ്പറേഷന്റെ വീഴ്ചയാണ് ഈ തെരുവുനായ ശല്യത്തെ നിയന്ത്രിക്കാൻ കഴിയാത്തത് എന്നതാണ് ഉയരുന്ന ആക്ഷേപവും പ്രതിഷേധത്തിന്റെ കാരണവും. അരുൺ പൂപ്പറമ്പയാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.